ഇങ്ങോട്ട് എടുത്തേക്കണോ?
ആ, അങ്ങനെ ചെയ്താ ഒന്നുകൂടി.
ഇങ്ങനെ കൊണ്ടും എടുത്ത് വെച്ചോ.
അത് ചെറുതല്ലേ, മക്കൾക്ക് കനുണ്ടാവില്ലേ?
പൊട്ടോ?
പൊട്ടിപ്പോവും, അടി പിടിക്കേണ്ടി വരും.
പൊട്ടോ?
വേണ്ട, ഞാൻ തന്നെ പിടിക്കാം. അടി ഇല്ല.
മാഷാ അല്ലാ. ഇങ്ങനെ നിക്കണം.
ഇല്ലല്ലോ, തട്ടിയില്ലല്ലോ.
അതങ്ങോട്ട് തിരുക്കി തിരുക്കി. ആ ഭാഗത്തള്ളു, ആ ഭാഗത്തുണ്ടല്ലോ നല്ല ഉണ്ടായി.
ഇങ്ങോട്ട് തന്നെ.
അത് ആ ഭാഗത്ത് കാണുന്നതാ. അതാ, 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 അതാ.
മതിയോ?
ഓ.
മാഷാ അല്ലാ.
വലിയ
ഞാനേ പറഞ്ഞു വ്ലോഗ്.
അങ്ങനെ കാണിച്ചു. നിക്ക് നിക്ക് മക്കളെ, പറയട്ടെ. നമ്മളന്ന് വന്നതെന്ന് വെച്ചാല്
ഉമ്മ പറയുമ്പോ മൂത്തന്റെ എക്സ്പ്രഷൻ വേണ്ടി എടുക്കണ്ടേ?
kuttikurumulake എങ്ങനെ ഉണ്ടാക്കാ, അത് നമ്മളെ വീട്ടില് ഒരു തൈ വളരെ അത്യാവശ്യമായിട്ട് നമ്മൾ നടേണ്ടത് അത്യാവശ്യമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഉണ്ടാക്കി നിങ്ങളെ കാണിക്കുകയും ചെയ്യുന്നതാണ്, തൈയാക്കുന്ന രീതിയും എല്ലാം. അപ്പൊ നമ്മളെ കയ്യിലുള്ളത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
ഇതാട്ടോ നമ്മളെ കയ്യിലുള്ള.
എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കുക, നിങ്ങൾക്ക് ഉണ്ടാക്കണോ ഉണ്ടാക്കണ്ടേ എന്നുള്ളത്.
ഉണ്ടാക്കണ്ടേ. അപ്പൊ ഇത് നല്ലൊരു സാധനമാണ്, എല്ലാവർക്കും നല്ല ക്രിഞ്ചായിട്ടുള്ള സാധനമാണ്.
അപ്പൊ ഇതാണ് നമ്മളെ kuttikurumulake തൈ.
ബിസിനസ് ചെയ്യാൻ പറ്റിയൊരു ഐഡിയ ആണിത്.
അതന്നെ, നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റിയ ഒരു ഐഡിയ ആണ് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്.
നിങ്ങളെ സമ്പന്നനാക്കുന്ന ഒരു ഐഡിയ ആണിത്.
എന്ന് വെച്ചാല് അത് തന്നെ. ഇത് ഒരു തൈക്ക് 100 രൂപ വില വരും. എന്താ പറയാ, വലിയ പ്ലാന്റ് ആണെങ്കിൽ അതിൽ കൂടുതൽ വരും കേട്ടോ.
ആ ആ ആ
150 എന്തായാലും, ഒരു ചെറിയ തൈക്ക് 100, അതിന്റെ ലേശം വില 150, അങ്ങനെയാണ് ഇതിന്റെ ഒരു തൈയിന്റെ വില വരുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ തൈകളാക്കുമ്പോൾ നല്ല ഇനം നോക്കിയിട്ടാക്കുക ഇതുപോലത്തെ. അപ്പൊ നിങ്ങൾക്ക് കാണാം കേട്ടോ, നമ്മളെ കുരുമുളകിലെ കുരുമുളക് അച്ചു ഒന്ന് കാണിച്ചോട്. ഇതാ, ഇതാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിക്കെങ്കിൽ ഇതിപ്പോ നമ്മൾ 2 മരടാണ് ഇവിടെ ഉള്ളത്.
തൈ ഉണ്ടാക്കിയതാ.
ആ,
പിന്നെ കണ്ടത്തിലാണ്.
അപ്പൊ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ പാക്കി വെച്ച തൈ കേട്ടോ. ഇത്
ഈ ആക്കി വെച്ച ടൈമിൽ നിങ്ങൾ നോക്കൂ, രണ്ട് കൊല തൈ, അല്ല രണ്ട് കൊല സാധനമുണ്ട്.
2 കൊല ഉണ്ട്. അടുത്ത കൊല വരാൻ നോക്കുന്നുണ്ട്.
ഏടാ എവിടുന്നായിരുന്നു?
അപ്പൊ ഇത് കണ്ടില്ലേ,
ഏടാ
അങ്ങനെ ആക്കി നമ്മള് വളങ്ങളൊക്കെ ചെയ്ത് ഇതാ ഇപ്പൊ മാഷാ അല്ലാ അൽഹംദുലില്ലാഹി ഈ ഒരു രൂപത്തിൽ നമുക്ക് ഇതിൽ ഇപ്പൊ നമ്മളെ എന്താ പറയാ അത്യാവശ്യത്തിനുള്ള
എങ്ങനെ ബാറക്കല്ലാ. ഒരു മാല കോർത്ത് വെച്ചാതില്ലേ മാഷാ.
അങ്ങനെ പറയരുത്.
ഇല്ല, ഇത് നല്ലോണം
എന്നെ കണ്ണ് പറ്റിയിട്ട് ഇതുവരെ കേട്ടിട്ടും കണ്ടിട്ടില്ല ഇങ്ങോട്ട്.
ആ എന്റെ കണ്ണ് പറ്റൂല. ഇനി അടുത്ത കൊല്ലം ഇനിയും തോന്നുണ്ടാവും. ഓക്കെ, ഉണ്ടാട്ടെ. ആമീൻ. ആ പറഞ്ഞോ.
അപ്പൊ മൂത്താശ്ശേരി വിളിക്കല വേറെ ഇല്ല.
ഇല്ല, അത് നല്ലോണം കുറ്റി പോലെ ഉണ്ടാവും.
അല്ല, പറ്റുകയാണെ എപ്പോഴൊക്കെ പറ്റേണ്ടി ആയിനോ അവർക്കാര്. അല്ല,
ഞാൻ ഇതിന്റെ മുമ്പ് അങ്ങനെ പറഞ്ഞിട്ടല്ലോ അല്ലേ? അതുകൊണ്ടല്ലേ എത്ര ഉണ്ടായേ?
വെറുതെ പറഞ്ഞ ഇങ്ങനെ കാര്യാക്കല്ലേ.
ആന്നേ. ആ കണ്ടിന്യൂ.
അപ്പൊ ഇങ്ങനെ ഞമ്മക്ക് രണ്ട് തൈയാണ് ഇപ്പൊ ഉള്ളത്. ഒരു തൈ മതി കേട്ടോ. ഇപ്പൊ നമ്മള് ഇത് നമ്മൾ പറിച്ചെടുക്കാനായ കുരുമുളകാണ്. ഇതേ സമയം നമ്മള് ഇതിന്മേല് തിരി വരുന്നുണ്ടോ? നിങ്ങളതാ തിരി വരുന്നുണ്ടോ? അപ്പൊ പിന്നെ ആ തിരി ഇതുപോലെ വലുതാകുമ്പോൾക്ക് അടുത്ത തിരി വരും. അങ്ങനാണ് ഇതിലൊരു എന്താ പറയാ, ഒരു കുരുമുളകില്ലാത്തൊരു ടൈം ഉണ്ടാവലില്ല. അപ്പൊ അതാണ് ഇതിന്റെ ഒരു മെച്ചം എന്ന് വെച്ചാല്, മറ്റ് വള്ളി നമ്മളാക്കി പടർത്തുമ്പോ വർഷത്തിലൊരു തവണയാണ് അയിമക്കായി ഉണ്ടാകാം. ഈ കുറ്റി കുരുമുളകാക്കി നമ്മൾ വളർത്തുമ്പോ ഇതാണ് നമുക്ക് ലാഭമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ആണെങ്കിൽ മരത്തുമ്മലൊക്കെ കയറി പറിക്കലും പ്രയാസമാണ്. ഇങ്ങനെ ആകുമ്പോ ഞമ്മക്ക് തന്നെ വന്നിട്ട് കൈകൊണ്ട് പറിച്ചെടുത്തുങ്ങാഞ്ഞ് എല്ലാം ഞമ്മക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നോണം പറയണ, ഒരു 10 പ്ലാന്റ് ഇത് ഇമ്മക്കുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയേ, ഇതിമ്മലുള്ള ഒരു മുളക് എന്തോരം മുളകുണ്ട്. ഇതുപോലെ ഓരോ തവണയും നമ്മൾ പറിച്ചെടുത്തിട്ട് വീണ്ടും നമ്മൾ വളങ്ങൾ ചെയ്തു കൊടുത്താൽ ഇതുപോലെ നല്ല മണികളായിട്ടുള്ള തിരികൾ തന്നെ നമുക്ക് നമ്മളെ കുരുമുളകിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു 10 മെരട് നമ്മൾ നട്ട് പിടിപ്പിച്ചിങ്ങാഞ്ഞ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ പിന്നെ കുരുമുളകിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യം വരൂല കേട്ടോ. കുരുമുളകിട്ട് നമുക്ക് ചമ്മന്തി പൊടിക്കുക. പിന്നെ നമ്മൾ ബിരിയാണികളൊക്കെ വെക്കുമ്പം തന്നെയാണെങ്കിലും ഈ കുരുമുളക് നിർബന്ധമാണല്ലോ, അതിൻ്റെ പൊടി അങ്ങനെ അതിന് വേണ്ടി യൂസ് ചെയ്യുക. പിന്നെ ഒരു കഫക്കെട്ട് വന്നാൽ ചുക്ക് കുരുമുളക് കഷായം വെക്കാൻ, എന്തിനു പറയുന്ന മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ് ഈ കുരുമുളക്. അപ്പം നിങ്ങൾ മറക്കണ്ട, ഇങ്ങനെ പ്ലാന്റുകൾ വാങ്ങി വെക്കാൻ നോക്കുക, നട്ട് പിടിപ്പിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.